മിനി ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ നമുക്ക് ഈ ചേമ്പ് ഒന്ന് കറി വെക്കാം. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് ചിരണ്ടി മുറിച്ച് എടുത്തുകൊണ്ട് വരാം നമുക്ക്. അപ്പം ചേമ്പൊക്കെ അരിഞ്ഞ് കൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഓർത്തത് പരിപ്പും ചേമ്പും കൂടെ വെച്ചാലാണ് നല്ല രസമാണ്. അപ്പം ഞാൻ പരിപ്പ് ഇതാ കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പയിൽ വെക്കാം. ഇത് ചേമ്പ് അല്ല പരിപ്പ് വെന്തോന്ന് നോക്കാം. പരിപ്പ് നല്ല വെന്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് അരിഞ്ഞു വെച്ച ചേമ്പും സവോളയും കൂടെ ഒരു സവോള ഇട്ട് കൊടുക്കാം. അടച്ചു വെക്കാം, വേവട്ടെ. ഇനി ഇതിനുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. ഒരു രണ്ട് കഷ്ണം വെളുത്തുള്ളി, മഞ്ഞൾ, ഒരു നുള്ളി ജീരകം, തേങ്ങ, ഒരു അരമുറി തേങ്ങ, ഒരു മൂന്ന് പച്ചമുളക്. ഇത് നമുക്ക് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം ചേമ്പും പരിപ്പും വെന്തോന്ന് നോക്കാം. നല്ല ഇതിൽ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുത്തുകൊണ്ട് വന്ന അരപ്പ് ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കഴുകിയേ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് ഒരു ചെറിയൊരു തിള വരുന്നിടം വരെ നമുക്കിത് മൂടി വെച്ച് വെക്കാം. ആ നല്ല തിളച്ചിട്ടുണ്ട്. ഇതിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. നല്ല ചൂടാ ചേമ്പ്. ആ ഉപ്പൊക്കെ ഉണ്ട്. ഇത് നമുക്ക് തീ ഓഫാക്കി വെക്കാം. ഇനി ഒരു പാൻ തീയെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കടുക് വറുക്കാൻ. പാൻ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടിയില്ല. കടുകൊക്കെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ ചതച്ചത്, ഇത് ചതച്ചതാണ് വേണ്ടത്. ഇത് നല്ല രസമാണ് ചതച്ചത് കടുക് വറുക്കുന്നതിലിട്ടാൽ. നമുക്ക് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒന്നൊരു ചെറിയ ഒരു ചുവപ്പ് വരെ ഇളക്കി കൊടുത്താൽ മതി. നല്ല ഇതാണ് വെളുത്തുള്ളിയുടെ. ഇതിലേക്ക് നമുക്കൊരു കുറച്ച് കരിവേപ്പിലയും കുറച്ച് വറ്റൽമുളകും, ഒരു നാല് വറ്റൽമുളക് മുറിച്ചതും കൂടെ ഇട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ, നല്ല കറിയാണ്. നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. എന്നാലും നല്ല രസമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇവിടെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് നല്ല മൂത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിനി നമുക്ക് തീ ഓഫാക്കി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം തരണം. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.